ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനില്ലേ കാണിക്കാൻ പോകുന്നത് ഡ്രൈ ഫ്രൂട്ട് പൗഡർ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ സ്കൂളെല്ലാം തുറന്നില്ലേ, അപ്പോൾ അധികം കുട്ടികൾക്ക് രാവിലെ ഫുഡൊന്നും കഴിക്കാൻ ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് ഇത് ആക്കിയിട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല ഞാൻ നാല് നട്ട്സ് എടുത്തിട്ടുണ്ട്. കാഷ്യൂ നട്ടും ബദാം, വാൾനട്ടും പിന്നെ പിസ്ത. ഈ നാലും ഞാൻ നൂറ് ഗ്രാമായിട്ടാണ് എടുത്തിന്. പിന്നെ പിസ്ത ഞാനില്ലേ ഷെല്ല് തോട് ഒഴിവാക്കിയതിൻ്റെ ശേഷമാണ് അത് നൂറ് ഗ്രാം എടുത്തിന്. പിന്നെ ഞാൻ ഈ പംകിൻ സീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പംകിൻ സീഡ് ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സും കൂടി യൂസ് ചെയ്യാം. പീനട്ട് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ സൺഫ്ലവർ സീഡ് യൂസ് ചെയ്യാം, ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് യൂസ് ചെയ്യാം. ഞാൻ എല്ലാം സെയിം ക്വാണ്ടിറ്റിയിലാണ് എടുത്തിന്, നൂറ് ഗ്രാമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറക്കണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ഗ്രാമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ കൂട്ടണമെങ്കിൽ അങ്ങനെ ഗ്രാമിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റോളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ ഫസ്റ്റ് പംകിൻ സീഡാണ് എടുക്കുന്നത്. കാരണം എല്ലാം നമുക്കില്ലേ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചൂടാക്കണം. കാരണം ഓരോന്നിനും ഓരോ ടൈമിംഗ് ആയിരിക്കും ചൂടാവാൻ. അപ്പം നമുക്കിങ്ങനെ തൊടുമ്പം തിരിയും. അപ്പം അങ്ങനെ പംകിൻ സീഡ് റോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ നെക്സ്റ്റ് പിസ്തയാണ് ചെയ്യുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ nuts powder ഇപ്പോൾ രാവിലെ ചില കുട്ടികൾക്ക് ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കൂല, അപ്പോൾ ഉമ്മമാർക്കെല്ലാം ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിതാക്കുന്ന മെയിൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ മോനെ സ്കൂളിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓന് എൽ കെ ജിയിലേക്കാണ്. അപ്പോൾ അവൻ അങ്ങനെയൊന്നും ഫുഡ് കഴിക്കൂല. മൂത്ത ഹംദാനിന് പ്രശ്നമില്ല, മൂത്താൾ കൊടുത്തതെല്ലാം കഴിക്കും. ഇവന് ഫുഡെല്ലാം കഴിക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഇവനക്ക് രാവിലെ പോകുമ്പം നമുക്ക് ഈ nuts powder daily ഒരു സ്പൂണ് കൊടുത്താൽ മതി. ഒരു വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികൾക്ക് ഡെയിലി ഒരു സ്പൂൺ വെച്ച് കൊടുക്കാം. പിന്നെ ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു അര സ്പൂൺ വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു പ്രായത്തിൽ, വളരുന്ന പ്രായത്തിലൊക്കെ കുട്ടികൾക്ക് നമ്മൾ നട്ട്സെല്ലാം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചിട്ട് ഈ വാൾനട്ടെല്ലാം ആകുമ്പം കുട്ടികളെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് പഠിക്കാനായിട്ട് ഫസ്റ്റായിട്ട് പോകുന്ന കുട്ടികൾക്കൊക്കെ വാൾനട്ടെല്ലാം കൊടുത്താൽ നല്ലതാണ്. കാരണം ബ്രെയിനൊക്കെ ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ് വാൾനട്ട്. അപ്പോൾ വാൾനട്ട് ഇങ്ങനെ വെറുതെ തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നില്ല ഇപ്പോൾ ഞാൻ ഇട്ട ട്രേ കുറച്ച് ചെറുതേനു. അപ്പോൾ ഞാനിത് വേറെ നേരത്തെ എടുത്ത പ്ലേറ്റിൽ തന്നെ ഇടുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ നല്ലോണം ഒന്ന് തണുക്കണം. ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാലില്ലേ, ഇത് കുറച്ച് ഒന്ന് വേഗം നമുക്ക് പൊടിഞ്ഞ് കിട്ടും. നമ്മളിതൊന്ന് പൊടിപ്പിച്ച് പൊടിക്കുമ്പോൾ കുറച്ച് വേഗം പൊടിഞ്ഞ് കിട്ടും. അതിനാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് ഞാനിപ്പോൾ കുറച്ചൊരു തണിയാൻ വേണ്ടിയിട്ട് വെച്ചിന്. ഒരു ഒരു മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടാവും തണിയാൻ വേണ്ടിയിട്ട്. ഇത് നല്ലോണം ഒന്ന് തണിഞ്ഞ് കിട്ടണം.
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പീനട്ട് കടലയില്ല അതും കൂടി ഇടാം കേട്ടോ. നൂറ് ഗ്രാമായിട്ട് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. ഞാൻ എടുത്ത നട്ട്സ് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സും എടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തണുത്ത് വന്നതിൻ്റെ ശേഷം ഞാൻ മിക്സിയുടെ ചെറിയ ജാറില്ലേ അതിലാണിത് പൗഡറാക്കി എടുക്കുന്നത്. നിറച്ചുവിടണ്ട, ഒരു മുക്കാലോളം അല്ലെങ്കിൽ അര അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ മിക്സിയുടെ ജാറിൽ. അപ്പോൾ ഇതിൽ നമ്മൾ പൗഡർ ആക്കുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ പൾസ് മോഡിലാണ് നമ്മളാക്കേണ്ടത്. ഇപ്പോൾ അതാ മിക്സിയുടെ ഇങ്ങനെ പി എഴുതിയിട്ടുണ്ടാവുമല്ലോ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്, അത് ഉപയോഗിച്ചിട്ടാണ് നമുക്കിത് ചെയ്യേണ്ടത്. മിക്സിയിൽ നമ്മൾ ഒന്നിലും രണ്ടിലെല്ലാം ഇട്ടിട്ട് ആക്കുമ്പോൾ ഇല്ലേ ഈ വാൾനട്ടിലെല്ലാം കുറച്ച് ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവും, അതിങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഫുൾ ഒരു ഇങ്ങനെ പറ്റി പിടിക്കുന്ന പോലെ ഇങ്ങനെ കട്ട പിടിച്ച പോലെ ആവും, പൗഡറായിട്ട് കിട്ടൂല. അതാണ് നമ്മൾ പൾസ് മോഡിലാക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഫസ്റ്റ് ബാച്ച് ഞാൻ പൗഡർ ആക്കിയിട്ടുണ്ട്, ഞാൻ വേറൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സെക്കൻഡ് ബാച്ച് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ പൗഡർ ആക്കുന്നുണ്ട്. പിന്നെ ചെറിയ മക്കൾ, ഒരു വയസ്സിൻ്റെ താഴെയുള്ള മക്കളാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഫൈനായിക്കോട്ടെ. അപ്പോൾ എൻ്റെ മോനിപ്പോൾ നാല് വയസ്സായിനി, അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഫൈനാക്കുന്നില്ല, ചെറിയ തരിതരിപ്പോടെ തന്നെ ഞാൻ പൗഡറാക്കിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള നട്ട്സും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് പൗഡറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഒരു ഇത്രേ ഞാൻ ആക്കുന്നുള്ളൂ, അധികം ഒന്നും പൊടിക്കുന്നില്ല. ഇതാ ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവും, ഇത്ര ഇതുപോലെയാണ് ഞാൻ ആക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലില്ലേ ഏലക്കായ് ഒരു പീസ് ഏലക്കായ് കാർഡമൺ ഇടാം, ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. പിന്നെ ചെറിയൊരു മധുരം വേണമെങ്കിൽ കൽക്കണ്ടി ഉണ്ടാവില്ലോ, പനക്കൽക്കണ്ടിയൊക്കെ അത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ സാഫ്രോണില്ലേ കുങ്കുമപ്പൂ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നിത് പൗഡറാക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇട്ടിട്ടൊന്നുമില്ല, കാരണം ഏലക്കായൻ്റെ ഫ്ലേവർ കുട്ടികൾക്ക് അങ്ങനെ പിടിക്കൂല. അപ്പോൾ ഞാൻ വെറും നട്ട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, മധുരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റ് ബാച്ചും കൂടിയിട്ട് പൗഡറാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലാണ് ഞാൻ ആക്കി വെക്കുന്നത്. എത്രത്തോളം ഉണ്ടാവുമെന്ന് വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഈ നൂറ് ഗ്രാം എടുത്താൽ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ വലിയ വലിയ പീസെല്ലാം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയാൽ മതി. പിന്നെ ഇത് കുട്ടികൾക്ക് ഒറ്റ ഒരു സ്പൂണ് കൊടുത്താൽ മതി രാവിലെ. പിന്നെ പാലിൽ ഞാൻ ഇപ്പോൾ പാലിൽ കൊടുക്കലാണ്. അപ്പോൾ പാലല്ലെങ്കിൽ നിങ്ങൾ എന്ത് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഫുഡിൽ നിങ്ങൾ ഒരു സ്പൂൺ ഇത് ഇട്ടിട്ട് കൊടുക്കാം. ഓട്സ് ആയാലും പിന്നെ മുത്താറിയൊക്കെ ആക്കി കൊടുക്കുന്നില്ല അങ്ങനത്തേലും. പിന്നെ ചെറിയ കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പ്യൂരിയെല്ലാം ആക്കിയിട്ട് കൊടുക്കൂലേ, അതിലെല്ലാം ഇട്ടിട്ട് നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ.
ഇത് ഡെയിലി കുട്ടികൾക്ക് കൊടുത്താൽ തന്നെ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവും. കാരണം നമ്മൾ ചിലപ്പോൾ രാവിലെ കുട്ടികൾ കഴിക്കാണ്ടെല്ലാം പോകില്ല, രാവിലെ തന്നെ ചില മക്കൾക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ അവർക്കൊക്കെ ഇതെല്ലാം ആക്കിയിട്ട് കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ് കുട്ടികൾക്ക്. പിന്നെ ഇതെല്ലാം കഴിച്ചാൽ തന്നെ കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഉള്ളതും കണ്ണിന് കാഴ്ച അതിനെല്ലാം നല്ല സാധനമാണ്. പിന്നെ വെയിറ്റും ഗെയിൻ ചെയ്യും, കുട്ടികൾ നിറം വെക്കും, അങ്ങനത്തെ എല്ലാം സംഭവം ഉണ്ടാവും ഡ്രൈ ഫ്രൂട്ട്സിൽ. അപ്പോൾ ഇങ്ങനത്തെ മക്കൾ തിന്നുന്നില്ല എന്നുള്ള ടെൻഷനുള്ള ഉമ്മമാർ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഇങ്ങനെ എയർ ടൈറ്റുള്ള ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ, പുറത്ത് വെക്കണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ ഇത് എടുക്കുമ്പം ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസും വ്ളോഗ്സുമായി പിന്നൊരു ദിവസം കാണാം. Bye, take care.